ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്നും കാണിക്കാൻ പോകുന്ന കോട്ടൻ സാരിയാണ്. ഓക്കെ, അപ്പം നമ്മൾ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് കോട്ടൻ സാരി കളർ, അതല്ലാത്ത കുറച്ച് കളേഴ്സ് കാണിച്ചു തരാം. ഫസ്റ്റായിട്ട് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക, എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. ബെല്ലൈക്കൺ കൂടി അമർത്താം, എന്നാലേ നമുക്ക് ഇടുന്ന അപ്ഡേഷനൊക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഓക്കെ, ഇത് ഫുള്ളി കോട്ടൻ സാരിയാണ്, നമ്മുടെ തന്നെ സ്വന്തം സാരിയാണ്. ഫുൾ കോട്ടൺ, യാതൊരു മിക്സിംഗ് ഇല്ലാത്ത കോട്ടൻ സാരിയാണ്. ഓക്കെ, താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. കേരളത്തിനകത്തും പുറത്തും എവിടെ വേണമെങ്കിലും നമ്മൾ ഇത് ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, നല്ല മോഡലാണ്, അടിപൊളി. ഇതൊരു മാമ്പഴം മഞ്ഞ എന്നൊക്കെ പറയുന്ന ഒരു ടൈപ്പാണ്. ഓക്കെ, നല്ല അടിപൊളി സാരിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതിൽ നല്ലൊരു സപ്പോർട്ടായിരുന്നു നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടിയത്. കുറേ പേര് പർച്ചേസ് ചെയ്ത്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എല്ലാവർക്കും. ഓക്കെ, ഇതും ഫുള്ളി കോട്ടണിൽ വരുന്ന നല്ല സാരിയാണ്. ഓക്കെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം നമ്മൾ എത്തിച്ചേരും കേട്ടോ. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മളിത് പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ ഒന്നേ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽ തരും, അല്ലെങ്കിൽ നമ്മുടെ ജി പേ. ഇതിലേക്ക് ഏതെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നമ്മൾ ഈ സാധനം എത്തിച്ചേരും. ഓക്കെ, പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ആയിരം രൂപയുടെ മേലെ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്ത് തരും. അതല്ലാതെ അതിനകത്ത് പർച്ചേസ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ്, ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, ഇതും ഫുൾ കോട്ടൺ ആണ്, ഫുള്ളി കോട്ടണിൽ. കസവൊന്നുമല്ല കേട്ടോ, ഇത് നൂലിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നല്ല നൂലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെട്ട് മേടിച്ചൊരു ഐറ്റമാണ് ഞാൻ ഇതാ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഐറ്റം കുറേ പേര് മേടിച്ചായിരുന്നു. ഈ ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ടത്. കുറേ പേര് മേടിച്ചുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആ കളർ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മളിത് അയച്ചു തരും. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കുക. kuthampully കൈത്തട്ട സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ നമ്പർ മേലെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെട്ടാൽ നമ്മൾ എല്ലാ ഭാഗത്തേക്കും അയച്ചു തരും കേട്ടോ. വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ചെക്കാണ്. ഇതിൽ സൈഡിൽ ഇവിടെ ഒരു കസവ്, നല്ലൊരു അടിപൊളി കസവ് ബോർഡർ കണ്ട, ഒന്നുകൂടി ഇതായി കാണിച്ചു തരാം. ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഫുള്ളി ചെക്കാണ് വരുന്നത്. നിങ്ങൾക്കിതും പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. എളുപ്പത്തിൽ മേടിച്ചെടുക്കാം കേട്ടോ, വലിയ പണിയൊന്നുമില്ല. വാട്സപ്പിലേക്ക് നമ്മുടെ ബന്ധപ്പെട്ടാൽ മതി. ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മളത് ചെയ്യുന്നതാണ്. ഇത് നല്ലൊരു കളറാണ്. ഓക്കെ, ലൈൻസാണ് ഇതിലും വരുന്നത് കണ്ടോ, ഒരു വൈറ്റും ബ്ലൂവും ലൈനിൽ വരുന്നത്. പിന്നെ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. അതും കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം ആളുകൾ ബന്ധ ചോദിച്ചൊരു ഐറ്റമാണ് ഈ ഐറ്റം. ഇത് ഞാൻ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല, വെച്ചോളൂ. കുറേ പേര് ഇത് പർച്ചേസ് ചെയ്തായിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോർഡർ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും വിചാരിക്കുന്നത്. നല്ല വലിയൊരു ബോർഡറാണ് വരുന്നതിൽ. ഫുൾ കോട്ടൺ ആട്ടോ, അതിലൊന്നും മിക്സിങ്ങേ ഇല്ല. നിങ്ങൾക്ക് പുറമെ എടുക്കണ പോലെയല്ല, യാതൊരു മിക്സിങ്ങും ഇല്ലാത്തൊരു ഐറ്റം നമ്മുടെ അടുത്ത് കിട്ടും. ഓക്കെ, എന്താവശ്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ബന്ധപ്പെട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.